കലാഭവൻ നവാസിൻ്റെ മരണം നടന്നിട്ട് രണ്ടു മാസം പിന്നിട്ടിരിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോഴും എല്ലാവർക്കും വളരെയേറെ വേദന തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മക്കളിപ്പോൾ ഒരു കുറിപ്പുമായാണ് എത്തിയിരിക്കുന്നത്. വളരെ ചെറിയ കുട്ടികളാണ് നവാസിനുള്ളത്. ഉപ്പയുടെ മരണം അവരെ കാര്യമായി തന്നെ ബാധിച്ചു. അദ്ദേഹത്തിൻ്റെ ഖബറിൽ മക്കൾ പൂച്ചെടികൾ നട്ടുപിടിപ്പിച്ചത് വളരെയേറെ ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഏറെ ഹൃദയവേദനയോടെയാണ് എല്ലാവരും ഈ കാര്യങ്ങൾ നോക്കിക്കണ്ടത്. ചെടികളെയും പൂക്കളെയും മരങ്ങളെയും എല്ലാം ഒരുപാട് സ്നേഹിക്കുന്ന നവാസിന് മക്കൾ കൊടുത്ത ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനമായിരുന്നു ഇത്, അദ്ദേഹത്തിൻ്റെ ഖബറിൽ നട്ടുപിടിപ്പിച്ച ഈ ചെടികൾ. അതേസമയം ഇന്നലെയാണ് മക്കൾ ഇപ്പോൾ പുറത്തു വരുന്ന ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. രഹനയ്ക്കൊപ്പം ഒരു സിനിമ അഭിനയിക്കണമെന്നത് നവാസിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. ഇത് സാധിച്ചെടുക്കുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ റിലീസിംഗ് നടക്കുന്നതിന് മുന്നേ തന്നെ നവാസ് ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞു. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നവാസ് നമ്മെ വിട്ടുപോയത്. അതോടെ ഇഴ എന്ന ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ മനസ്സറിഞ്ഞ് അറ്റകുറ്റപ്പണികളെല്ലാം തീർത്ത് തൊട്ടു പിന്നാലെ ഇഴ എന്ന സിനിമ യൂട്യൂബിൽ റിലീസ് ചെയ്യുകയായിരുന്നു. വലിയൊരു പ്രേക്ഷക പിന്തുണ തന്നെ ഈ ചിത്രത്തിന് ലഭിച്ചു. പക്ഷേ ഇത് കാണാൻ അദ്ദേഹം ഇല്ലാതായിപ്പോയി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ ഇതിനെക്കുറിച്ചാണ് കുറിപ്പ് പങ്കിട്ടെത്തിയിരിക്കുന്നത്. മക്കളുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രിയരെ, വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും ഇഴ എന്ന സിനിമ യൂട്യൂബിൽ റിലീസായത് ഇതിനോടകം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. വാപ്പച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഇതിനകം പോസ്റ്റ് ചെയ്യുമായിരുന്നു ഇതിനെപ്പറ്റിയുള്ള വാർത്ത. പോസ്റ്റ് ചെയ്യാൻ ഏറെ വൈകിപ്പോയതിൽ വിഷമമുണ്ട്. എല്ലാവരും സിനിമ കാണണം. നവാസിൻ്റെ മക്കൾ ഇങ്ങനെ ഒരു കുറിപ്പ് അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചപ്പോൾ വായിക്കുന്ന ഓരോരുത്തരുടെയും കണ്ണു നിറഞ്ഞു പോവുകയാണെന്നാണ് ആളുകൾ കമൻറ്റുകളായി അറിയിക്കുന്നത്.